ഈ വർഷത്തെ ക്രിസ്മസ് അങ്ങ് കൊണ്ടുപോയിരിക്കുകയാണ് മാർക്കോ സിനിമ. അതും ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമയാണ് ഈ വർഷത്തെ ക്രിസ്മസ് ബോക്സ് ഓഫീസ് വിജയം കൊണ്ടുപോയിരിക്കുന്നത്. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഉയർന്ന ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് മാർക്കോ സിനിമ കുറിച്ചിരിക്കുന്നത്. എന്തായാലും സിനിമേന്റെ ആറാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടിൽ തന്നെ പോകാം. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നിലവിലെ സിനിമേന്റെ ഓരോ ദിവസത്തെയും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് നമുക്ക് പരിശോധിക്കാം. സിനിമ ആദ്യ ദിവസം ഓൾമോസ്റ്റ് 9.78 കോടി അടുത്തെങ്ങാണ്ടാണ് first day opening cinema world wide ആയിട്ട് നേടിയെടുത്തത്. രണ്ടാം ദിവസം 10.85 കോടിനടുത്തെങ്ങാണ്ടാണ് സിനിമ രണ്ടാം ദിവസം നേടിയെടുത്തത് വേൾഡ് വൈഡായിട്ട്. മൂന്നാം ദിവസം 10.67 കോടിനടുത്തെങ്ങാണ്ടാണ് സിനിമ മൂന്നാം ദിവസം വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടിയെടുത്തത്. നാലാം ദിവസം നോക്കുകയാണെങ്കിൽ 6.37 കോടിയാണ് സിനിമ നേടിയെടുത്തത് നാലാം ദിവസം കളക്ഷനായിട്ട് വേൾഡ് വൈഡ്. അഞ്ചാം ദിവസം 5.61 കോടിനടുത്തെങ്ങാണ്ടാണ് സിനിമ വേൾഡ് വൈഡ് കളക്ഷൻ കാണാൻ സാധിച്ചത്. ആറാം ദിവസം സിനിമ 5.48 കോടിനടുത്തെങ്ങാണ്ടാണ് വേൾഡ് വൈഡ് കളക്ഷൻ കാണാൻ സാധിച്ചത്. അങ്ങനെ സിനിമ ടോട്ടൽ 6 ദിവസത്തെ കളക്ഷൻ ഓൾമോസ്റ്റ് 53 കോടീന്റെ മുകളിലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സിനിമേന്റെ ഫസ്റ്റ് വീക്കിലെ കളക്ഷനാണ് കാണാൻ സാധിക്കുന്നത് ഓൾമോസ്റ്റ് 53 കോടീന്റെ മുകളിലായിട്ട്. മാർക്കോ സിനിമേന്റെ ഒഫീഷ്യൽ 50 കോടി പോസ്റ്ററും ഇതിന്റെ കൂടെ തന്നെയായിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. വെറും 6 ദിവസം കൊണ്ടാണ് സിനിമ 53 കോടീന്റെ മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. ഇതിൽ കേരള ബോക്സ് ഓഫീസ് മാത്രമാണ് 25 കോടിന്റെ അടുത്തായിട്ട് കളക്ഷൻ കാണാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് ഭാഗത്തെ കളക്ഷൻ ഓൾമോസ്റ്റ് 3 കോടീന്റെ മുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കി 10 കോടീന്റെ മുകളിലെ കളക്ഷൻസ് നമ്മുടെ ഓവർസീസ് രാജ്യങ്ങളിലെ കളക്ഷനാണ്, നമ്മുടെ ഇന്ത്യയിലെ വെളിയിലുള്ള കളക്ഷൻസ്. അങ്ങനെയാണ് സിനിമ ടോട്ടലായിട്ട് വേൾഡ് വൈഡ് 53 കോടീന്റെ അടുത്ത് കളക്ഷൻ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിലെ തന്നെ ഉണ്ണിമുകുന്ദന്റെ ഏറ്റവും മികച്ചൊരു കളക്ഷനാണ് മാർക്കോ സിനിമ നേടിക്കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ. ഈ വർഷത്തെ ക്രിസ്മസ് ബ്ലോക്ക് ബസ്റ്റർ വിജയവും മാർക്കോ സിനിമയാണ് നേടിയെടുത്തിരിക്കുന്നത്. സിനിമേന്റെ തെലുങ്ക് പകർപ്പ് ഈ വരുന്ന 2025 ജാനുവരി മാസം 1-ാം തീയതി പുറത്തിറങ്ങുന്നതായിരിക്കും തിയേറ്ററുകളിലെ ഡബ്ഡ് വേർഷൻസ്. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് മാർക്കോ സിനിമേന്റെ കിടിലൻ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ സിനിമ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത് വരാൻ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാർക്കോ സിനിമയ്ക്ക് രണ്ടാം ഭാഗമുണ്ടെങ്കിൽ ആരൊക്കെ സിനിമയ്ക്ക് പോകും, ആരൊക്കെ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നു, അതും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിക്കാൻ നമുക്ക് മാർക്കോ സിനിമേന്റെ കൂടുതൽ കളക്ഷനായിട്ടും സിനിമ വാർത്തകൾക്കായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്.